സംസ്ഥാനത്ത് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ പ്രഖ്യാപിച്ച അനിശ്ചിതകാല പണിമുടക്കിൽ തലശ്ശേരിയിലെ സ്വകാര്യ ബസ് ഉടമകളും പങ്കെടുക്കും. ബസ് വ്യവസായം സംരക്ഷിക്കാനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നില്ലെന്ന് തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ സമരം പ്രഖ്യാപിച്ചത്. ഈ സമരത്തിൽ തലശ്ശേരിയിലെ ബസ് ഉടമകളും പങ്കെടുക്കുമെന്നും തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി. സമരത്തിന് മുന്നോടിയായി ജില്ലയിൽ വാഹന പ്രചരണ ജാഥയും നടത്തും. സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കാനാവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കാത്തതാണ് സമരത്തിന് ബസ് ഉടമകൾ നിർബന്ധിതരായതെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
ഈ വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് നിരവധി തവണ ബന്ധപ്പെട്ട സർക്കാരിനും വകുപ്പ് മന്ത്രിക്കും എല്ലാം തന്നെ ഞങ്ങൾ നിവേദനം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ബസ് നിർത്തിവെച്ചുകൊണ്ടൊരു സമരം ചെയ്യുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്ന കാര്യമല്ലെങ്കിൽ കൂടി ഞങ്ങൾക്ക് വേറെ വഴികളൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു അനിശ്ചിതകാല സമരവുമായി നമ്മോട്ട് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ തൊഴിലാളികൾ മാത്രം തൊഴിലെടുക്കുന്ന ഒരു മേഖലയാണ് പ്രൈവറ്റ് ബസ് മേഖല. അവർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നതിന് ഔചിത്യം എന്താണെന്ന് അറിയില്ല. ആ ഉത്തരവ് പിൻവലിക്കണം എന്നുള്ളതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിമാൻഡ്. മറ്റൊന്ന്, ഈ ബസ്സുകളുടെയൊക്കെ നിർത്തി വെച്ചിരിക്കുന്ന ബസ്സുകളെയും മറ്റും ഫോട്ടോ എടുത്തുകൊണ്ട് ഈ ചലാൻ ഉണ്ടാക്കിക്കൊണ്ട് ഈ ചലാൻ ഉണ്ടാക്കി അതിൻ്റെ ഭീമമായ സംഖ്യ ഫൈൻ ഈടാക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവ് കാലോചിതമായി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാറി മാറി വരുന്ന സർക്കാരിനെയും മറ്റും ഞങ്ങൾ സമീപിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും പല സമരപരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയുണ്ടായി, നടത്തുകയുണ്ടായി. പക്ഷേ എന്നിട്ടൊന്നും ഈ സർക്കാരിൻ്റെ കണ്ണു തുറന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തലശ്ശേരിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ association president K Velayudhan, general secretary K Gangadharan, K Premanandan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.